മനക്കരുത്ത് മാത്രം വെച്ച് ചോറുണ്ടാക്കാൻ പറ്റുമോ? ലക്ഷദ്വീപ് ജനതയുടെ സങ്കടകാലം. 19 ദിവസമായി കഞ്ഞി പോലും ലഭിക്കാത്ത ഒരു പുലർച്ച. കടലിലേക്കുള്ള യാത്രക്ക് വിലക്ക്. തൊഴിലില്ല, വൈദ്യുതിയില്ല, മരുന്നില്ല, കുളിക്കാൻ വെള്ളമില്ല. പിന്നെ ടിവിയിൽ വരുന്ന ഉപദേശം നിറഞ്ഞ മണിച്ചൻ ഹാജിയുടെ മുഖം. ജനങ്ങളോട് പറയാൻ എനിക്ക് ഒന്നേയുള്ളൂ. തളരരുത്, മനക്കരുത്ത് മാത്രം പോരാ, ഇതിലും മോശം അവസ്ഥ വരാം. പടിയിലിരിക്കുന്ന ഹംസാക്ക നിലവിളിച്ചു. മോശം വരാനിരിക്കുന്നതാണെങ്കിൽ എവിടെയാണ് ഇതിൽ നല്ലത് ഉണ്ടായിരുന്നത് ഹാജിയെ? അടുത്ത ദിവസം ഒരു പൊതുസമ്മേളനം. രണ്ടു ചുഴലിക്കാറ്റ് കഴിഞ്ഞു ദ്വീപിന്റെ ഹാളായി മാറിയ പൊടിപടർന്ന കുടിലിൽ ജനങ്ങൾ കൂട്ടത്തോടെ വന്നു. ചിലർക്കു നെഞ്ചുവേദന, ചിലർക്കു വിശപ്പു കൊണ്ട് കൈകൾ വിറയ്ക്കുന്നു. എന്നിട്ടും എം.പി. മണിച്ചൻ ഹാജി, ഇതിനേക്കാൾ മോശം ദിവസങ്ങൾ വരാം. നിങ്ങളുടെ മനസ്സാക്ഷിയെയാണ് ഞാനിടുന്നത്. ആ മനക്കരുത്ത് കൊണ്ട് നിങ്ങൾക്ക് ഈ ദുഃഖം മറക്കാം. ഒരു ചെറുപ്പക്കാരൻ കൈ ഉയർത്തി, ഹാജിയെ, മനക്കരുത്ത് കൊണ്ട് ഞാൻ ഒരു പായസമുണ്ടാക്കി വേണു? ജനങ്ങൾ ചിരിച്ചു. പിന്നെ ആരോ ചേർത്തു, മനക്കരുത്ത് വേണമെന്ന് പറഞ്ഞ് നിങ്ങളുടെ വീട്ടിലൊരു പാചകവീട് ഉണ്ടാക്കാമോ? ഗ്യാസ് വേണ്ട, അരി വേണ്ട, ഉപ്പ് വേണ്ട. മനക്കരുത്ത് കൊണ്ട് മാത്രം കഞ്ഞി ഉണ്ടാക്കി കാണിക്കാമോ? ജീവിക്കാൻ ശ്രമിച്ച ലക്ഷദ്വീപുകാരുടെ ഒരു സംഘം അടുത്ത ദിവസം BBC റിപ്പോർട്ടർക്ക് മുന്നിൽ പ്രസ്താവിച്ചു. ഞങ്ങൾക്ക് മനക്കരുത്ത് കിട്ടിയതുകൊണ്ട് വിശപ്പ് മാറിയില്ല. മരക്കരുത്ത് മാത്രം വെച്ച് പാചകം ചെയ്യാൻ പറ്റില്ലല്ലോ ഹാജിയെ. വിശപ്പുള്ളവന് ഭക്ഷണം കൊടുക്കണം, പ്രസംഗമല്ല. മനക്കരുത്തിന്റെ അതിരുകൾ അതിജീവിച്ചു കഴിഞ്ഞ ഒരാൾ.